ഹലോ ഗേസ്, ഇന്നലെ എനിക്കും എൻ്റെ ഫ്രണ്ട്സിനും KFC നിന്ന് കിട്ടിയ ഒരു പണീനെ പറ്റിയിട്ടാണ് ഈ വീഡിയോ. അപ്പോൾ സംഭവം ഇത്രയേ ഉള്ളൂ. ഇന്നലെ ഞങ്ങൾ ഓഫർ ഉണ്ട്, ബുധനാഴ്ച ഓഫർ ഉണ്ടെന്ന് പറഞ്ഞ് ഞങ്ങളെല്ലാവരും കൂടി ഫ്രണ്ട്സൊക്കെ കൂടി അവിടെ ചെന്ന് കഴിക്കാൻ ചെന്നപ്പോഴത്തേക്കും അവിടെ ഓഫറില്ല. ഈ നടക്കുന്ന ഇന്നലെ 7 August 2024-ലാണ്. അപ്പം അവിടെ ഓഫറില്ല, ഓഫറെല്ലാം കഴിഞ്ഞു. ആകെ ഉള്ളത് 729-ൻ്റെ ഓഫർ മാത്രമേ ഉള്ളൂ. ഞങ്ങൾക്ക് വേണ്ട ഓഫർ 419-ൻ്റെ ആണ്. അപ്പം ഞാൻ ആ ചേട്ടനോട് ചോദിച്ചു, എന്താ ഈ ഓഫർ അവൈലബിൾ അല്ലാത്തത്? അപ്പോൾ ആ ചേട്ടൻ പറഞ്ഞു, ഇവിടെ സ്റ്റോക്കില്ല, സ്റ്റോക്കെല്ലാം ക്ലിയർ ഔട്ടായി. അപ്പം വേറെ ഇനി ചിക്കൻ വരണം. രണ്ട് സ്ഥലത്തേക്കും കൂടി ഒരു KFC സ്റ്റോറേ ഉള്ളൂ. അപ്പോൾ അതിൻ്റെ റഷ് ഉണ്ട്. അവർ 100 ചിക്കൻ പറഞ്ഞു കഴിഞ്ഞാൽ 200ഓളം പോകും, അത്രയ്ക്ക് റഷാണ്. അപ്പം ഞാൻ പറഞ്ഞു, ചേട്ടാ റീസ്റ്റോക്ക് ചെയ്യേണ്ടത് നിങ്ങളുടെ ഉത്തരവാദിത്തമാണ്. നമുക്ക് 11 to 11 എന്ന് പറഞ്ഞാണ് അവരുടെ ടൈം. അപ്പോൾ ആ ഫുൾ ടൈമും ഓഫർ ലഭിക്കണം. ബുധനാഴ്ച ആ ഫുൾ ടൈം ഓഫർ ലഭിക്കേണ്ടത് നമ്മുടെ ആവശ്യമാണ്, നമുക്ക് കിട്ടേണ്ട സാധനമാണ്. അവർ റീസ്റ്റോക്ക് ചെയ്യുകയോ ചെയ്യാതിരിക്കുക അത് നമ്മുടെ പാർട്ടല്ല. ഓക്കെ, എന്നിട്ട് പുള്ളിയോട് ഞാനിങ്ങനെ ചോദിച്ചപ്പം പുള്ളി പറയുന്നുണ്ട്, ഇവിടെ സ്റ്റോക്ക് ഇല്ലാഞ്ഞിട്ടല്ലേ മോളെ, സ്റ്റോക്ക് ഉണ്ടായിരുന്നെങ്കിൽ ഞങ്ങൾക്ക് തരുന്നതിന് യാതൊരു കുഴപ്പമില്ല, ഇവിടെ സ്റ്റോക്ക് ഇല്ലാഞ്ഞിട്ടാന്നൊക്കെ പറഞ്ഞ്. അപ്പം ഞാൻ ഓക്കെ, ഞാൻ എന്നിട്ട് ഓർഡർ ചെയ്തിട്ടില്ല, മറ്റേ ഓഫർ ഒന്നും ഓർഡർ ചെയ്തിട്ടില്ല. ഞാനപ്പോൾ ഇരുന്നപ്പോൾ എൻ്റെ ഫ്രണ്ട് ഉണ്ടായിരുന്നു, അവൻ പറഞ്ഞിട്ടാണ് സത്യം പറഞ്ഞാൽ ഞാൻ ചെന്നത് തന്നെ ഓഫറിൻ്റെ കാര്യം. അപ്പോൾ അവൻ പറഞ്ഞു, ഞങ്ങൾ വന്നപ്പോൾ ആക്ച്വലി അവർ പറഞ്ഞു 729-ൻ്റെ ഓഫറേ ഉള്ളൂ, മറ്റേത് ഇനി ഒരു മണിക്കൂർ വെയിറ്റ് ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പോൾ അവർക്ക് വേറെ പണിയൊന്നും ഇല്ലാത്തതുകൊണ്ട് അവർ വെയിറ്റ് ചെയ്യാമെന്ന് പറഞ്ഞു. ഓക്കെ, അവർക്ക് അങ്ങനത്തെ 10 മിനിറ്റിനുള്ളിൽ ആ ഓഫർ 399 ഓഫർ കിട്ടി. ആപ്പ് ഉണ്ടല്ലോ, ആപ്പ് വഴി എന്താ ഓർഡർ ചെയ്ത് നോക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ആപ്പ് വഴി എൻ്റെ ഫ്രണ്ട് ഓർഡർ ചെയ്ത് കൺഫേം ആയി, എല്ലാം പേയ്മെൻറ്റ് എല്ലാം നടന്ന് കൺഫേം ആയി 10 മിനിറ്റിനുള്ളിൽ സാധനം പിക്കപ്പ് ചെയ്യാന്നുള്ള മെസ്സേജും വന്നു. അങ്ങനെ വെളിയിരുന്ന് ആ നമ്പറിലോട്ട് വിളിച്ച് നോക്കിയപ്പോഴത്തേക്ക് അവർ പറഞ്ഞു, സാറിൻ്റെ ഓർഡർ കൺഫേം ആയിട്ടുണ്ട്, 10 മിനിറ്റിനുള്ളിൽ വരാമെന്ന് പറഞ്ഞു. അങ്ങനെ 10 മിനിറ്റ് കഴിഞ്ഞ് ഞങ്ങൾ ഈ കൺഫേം നമ്പറുമായിട്ട് ചെന്നപ്പോഴത്തേക്ക് അവർ പറഞ്ഞു, ഞാൻ ചോദിച്ചു ചേട്ടാ അപ്പോൾ ഇപ്പോൾ ഇവിടുന്ന് സ്റ്റോക്ക് വന്നെന്ന് പറഞ്ഞപ്പോൾ മാനേജറോട് സംസാരിക്കാൻ പറഞ്ഞു. അങ്ങനെ മാനേജറായിട്ട് സംസാരിച്ചപ്പോൾ മാനേജർ പറഞ്ഞു, എന്താ അത് ആപ്പിൽ ഓർഡർ ചെയ്യുന്നവർക്ക് മാത്രമുള്ളതാണ്, ഇവിടെ നേരിട്ട് വന്നവർക്ക് ചിക്കൻ അവൈലബിൾ ഇല്ല, സ്റ്റോക്ക് ഔട്ട് ആയത്. അപ്പം ഞങ്ങൾ പറഞ്ഞു, എന്തുകൊണ്ട് നമുക്കത് സാധാരണ ഇപ്പം ഞങ്ങളെപ്പോലെ തന്നെയാണ് എല്ലാവർക്കും. ഇപ്പം എന്താ ആർക്കും ഒന്നും അറിയത്തില്ല. കാരണം ഇപ്പം ആപ്പിൽ ഓർഡർ ചെയ്യുന്നവർക്ക് ഒരു പ്രയോറിറ്റി, അല്ലാണ്ട് വരുന്നവർക്ക് വേറൊരു പ്രയോറിറ്റി. ശരിക്കും പറഞ്ഞാൽ ആ പുള്ളിയുടെ എന്ന് വെച്ചാൽ മാനേജറിൻ്റെ ഒരു ഉത്തരവാദിത്തമാണ് അവരുടെ സ്റ്റോക്ക് ഔട്ട് ഇല്ല എന്ന് നമ്മുടെ ആപ്പിൽ കാണിക്കുന്നത്. അത് ആ ചേട്ടൻ കാണിച്ചില്ല. പിന്നെ നമ്മൾ വന്നപ്പോൾ നമ്മളോട് വെയിറ്റ് ചെയ്യാനോ ഒന്നും പറഞ്ഞില്ല. അവർക്ക് സ്റ്റോക്ക് ഉണ്ടായിട്ട് അവർ മനഃപൂർവ്വം തരാണ്ടിരുന്നതാണ്. രണ്ടും ഈ ഞങ്ങൾ ഓർഡർ ചെയ്ത് ആപ്പിൽ ഓർഡർ ചെയ്ത് ഒരു 10 മിനിറ്റ് പോലും എടുത്തില്ല, അതിന് മുന്നേ ചിക്കൻ എല്ലാം റെഡിയായി നമുക്ക് തന്നു. പലപ്പോഴും നിങ്ങൾ അവിടെ ചെല്ലുമ്പോഴും ഓഫർ ഇല്ല, വേറെ ഇത് എടുക്കാൻ പറയുമ്പോഴും പ്ലാൻ എടുക്കാൻ പറയുമ്പോഴും അതല്ല റൈറ്റ്, we have right. കാരണം നമ്മൾ ഒരാഴ്ച നീണ്ടു നിന്നിട്ട് ആ ഒരു ബുധനാഴ്ചയ്ക്ക് വേണ്ടി ഈ ഓഫർ വേണ്ടി മാത്രം പോകുന്ന ആൾക്കാരുണ്ട്. ഞാൻ ഉൾപ്പെടെ എല്ലാവരും ആ ഓഫറിന് വേണ്ടിയിട്ടാണ് പോണത്. അപ്പോൾ അവിടെ ചെല്ലുമ്പോൾ റീസ്റ്റോക്ക് ചെയ്യണം, സ്റ്റോക്ക് ഇല്ല എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് ആക്ച്വലി നമുക്ക് കിട്ടാതെ പോകുന്ന നമ്മുടെ റൈറ്റാണ്, നമ്മളത് ചോദിക്കണം. ഈ സപ്പോസ് നമുക്ക് ആ സംഭവം കിട്ടിയില്ലെങ്കിൽ നമ്മൾ കംപ്ലയിൻറ്റ് ചെയ്യാം, മാനേജർക്ക് കംപ്ലയിൻറ്റ് കൊടുക്കുക. പിന്നെ അതും പറ്റിയില്ലെങ്കിൽ നമ്മൾ കൺസ്യൂമർ കോർട്ടിൽ പോവുക, നമുക്കതിന് കോമ്പൻസേഷൻ വിത്ത് കോമ്പൻസേഷനും പ്രൊഡക്റ്റ് എല്ലാം കിട്ടുന്നതാണ്. അങ്ങനെ ഞങ്ങൾ സംസാരിച്ചു, ഞങ്ങളുടെ ക്ലാരിഫിക്കേഷൻ, ഞങ്ങളെപ്പോലെ തന്നെ പല ആൾക്കാരും ഇവിടെ വന്നിട്ട് ഓഫർ ഈ ഓഫറിനില്ലെങ്കിൽ മറ്റു ഓഫർ മേടിച്ച് പോകുമ്പോൾ അത് സത്യം പറഞ്ഞാൽ അത് അവരുടെ ഒരു ടാറ്റിക്സ് മൂവാണ്. അവർക്ക് എന്താ 399 രൂപ കിട്ടുന്നതാണോ 729 രൂപ കിട്ടുന്ന അവർക്ക് ലാഭം.
മനസ്സിലായോ? അപ്പോൾ അവർ എല്ലാ രണ്ട് ഓഫറിലും കൊടുക്കുന്ന ചിക്കൻ തന്നെയാണ്, അവർക്ക് മാറ്റിയിട്ട് തരാവുന്നതേ ഉള്ളൂ. പക്ഷേ അവർ കാണിക്കുന്നത് നമ്മളോട് കാണിക്കുന്ന cheating ആണ്. അതിൻ്റെ പേരിൽ നമുക്ക് എന്തായാലും കേസ് കൊടുക്കാൻ പറ്റും. സോ ഇനി നിങ്ങൾ ഇതേപോലെ KFC സ്റ്റോറിൽ പോയിട്ട് ഓഫർ ഇല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ we have right to ask. Okay, അപ്പോൾ അങ്ങനെ ചോദിക്കുക. അങ്ങനെ ഞങ്ങൾ മാനേജറോട് സംസാരിച്ചു. ഞങ്ങൾ പറഞ്ഞു ഇതിപ്പം ഞങ്ങളുടെ കംപ്ലൈൻ്റ് ആയിട്ടുള്ള ഇത് ഞങ്ങൾക്ക് അറിയാൻ മേലാത്തതുകൊണ്ട് നിങ്ങൾക്ക് അറ്റ്ലീസ്റ്റ് പറയാമായിരുന്നു വെയിറ്റ് ചെയ്യാം, ഇത്ര നേരത്തേക്ക് വെയിറ്റ് ചെയ്യാം, സാധനം ഒന്നും കൂടെ റീമേക്ക് ചെയ്യണം, റഷാണ്, അതൊക്കെ നമുക്ക് പറയാനൊരിതുണ്ട്. പക്ഷേ ഞങ്ങളോട് ഒരു വെയിറ്റ് ചെയ്യാനൊന്നും പറഞ്ഞില്ല. ഇവിടെ റീസ്റ്റോക്ക് ഇല്ല, റീസ്റ്റോക്ക് ചെയ്യണം, സാധനം ഇല്ലെന്നാണ് പറഞ്ഞത്. ആ ഇല്ലാത്ത സാധനം എങ്ങനെ ഇങ്ങനെ വന്നു, അതാണ് ഞങ്ങൾക്ക് അറിയേണ്ടത്. അപ്പം എല്ലാവരുടെയും ശ്രദ്ധയ്ക്ക്, ഇനിയിപ്പം നിങ്ങൾ KFCയിൽ പോവുകയാണെങ്കിൽ ഏത് ഓഫർ ഉണ്ടെങ്കിലും, ഇപ്പോൾ ഏത് സ്ഥലത്താണെങ്കിലും പോവുകയാണെങ്കിൽ ഓഫറുള്ള ദിവസം നമുക്ക് ഫുൾ 11 to 11 നമുക്ക് കിട്ടേണ്ടതാണ് ആ ഓഫർ. അപ്പോൾ അതില്ല എന്ന് പറയുന്നത് അവരുടെ തെറ്റാണ്. അപ്പം നമുക്ക് അവർക്കെതിരെ നമുക്ക് കേസ് കൊടുക്കാം, കൺസ്യൂമർ കോർട്ടിൽ പോകാം, കോമ്പൻസേഷൻ എല്ലാം അടിപൊളിയായിട്ട് കിട്ടും. അങ്ങനെ ഞങ്ങൾ സംസാരിച്ച് ഒരു ഇതിലെത്തി, അവർക്ക് പറഞ്ഞ് ക്ലാരിഫൈ ചെയ്ത് കൊടുത്തു. അങ്ങനെ ഞങ്ങൾ ആപ്പിൽ നിന്ന് ഓർഡർ ചെയ്ത് ആ പ്രൊഡക്റ്റ് അവിടെ കിട്ടി. ഞങ്ങൾ അവിടെ നിന്ന് കഴിച്ചിട്ടാണ് പോയത്. ഓക്കെ, അപ്പോൾ ഇന്നത്തേക്ക് അത്രയേ ഉള്ളൂ ഗൈസ്. Okay, bye.